നമ്മുടെ മെന്റേഴ്സിന് സൈബർ സെക്യൂരിറ്റിയിലുള്ള എക്സ്പീരിയൻസ് ഹെൽപ്ഫുൾ ആയിരുന്നു.
തീർച്ചയായും. ഇവിടെ പഠിപ്പിക്കുന്ന ബേസ് ലെവൽ തുടങ്ങിയാണ്. അപ്പോൾ നമുക്ക് ബേസ് ടു അഡ്വാൻസ് ലെവൽ വരെ പഠിപ്പിക്കും. അപ്പോൾ നമുക്ക് ഈ ഇൻഡസ്ട്രി കയറുവാണെങ്കിൽ പോലും നമുക്കതിന് പ്രിപ്പയർഡ് ആയിരിക്കും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തന്നെ അവർ ക്ലിയർ ചെയ്ത് തരുന്നത് നല്ല ഡീപ്പായിട്ടായിരുന്നു. ഇപ്പോൾ എന്തെങ്കിലും ചെറിയൊരു കാര്യമാണെങ്കിൽ തന്നെ അത് നമുക്കത് ഡീപ്പ് നോളജിലോട്ട് നമുക്ക് എത്താൻ പറ്റുന്നുണ്ട്.
സിലബസ് കവർ ചെയ്യുന്ന ടോപ്പിക്സിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഇവിടെ ബേസിക്സ് തുടങ്ങിയാണ് കവർ ചെയ്യുന്നത്. പ്രാക്ടിക്കൽസ് സ്റ്റാർട്ട് ചെയ്യുന്ന നെറ്റ്വർക്കിംഗ് എല്ലാം ബേസിക്സും കഴിഞ്ഞിട്ടാണ് പ്രാക്ടിക്കൽസിലോട്ട് കയറുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഹെൽപ്ഫുള്ളായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനും പറ്റുന്നുണ്ട്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന സൈബർ സെക്യൂരിറ്റിയാണ്. അതുകൊണ്ടാണ് സൈബർ സെക്യൂരിറ്റി ചൂസ് ചെയ്യാനുള്ള കാരണം. പിന്നെ നമുക്ക് പേഴ്സണൽ ലൈഫിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് മെയിൻലി ഇത് ചൂസ് ചെയ്യാൻ കാരണം.
പ്ലഗിൻസ് ലേണിന്റെ കൂടെ ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചത് എങ്ങനെയാണ്?
ആക്ച്വലി ഞാനത് ഒരു ഇൻസ്റ്റയിൽ ഒരു ആഡ് കണ്ടിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്കും ക്ലാസ്സൊന്നും കുഴപ്പമില്ല. ക്ലാസ് റൂമൊക്കെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ നമുക്കൊരു സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇതുവരെ പഠിച്ചതിൽ വെച്ച് നോക്കുമ്പോഴത്തേക്കും ബെറ്ററാണ്. സൈബർ സെക്യൂരിറ്റി ചൂസ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞിട്ട് ഇതിനോട് താല്പര്യം, ഹാക്കിങ്ങിനോട് താല്പര്യമുള്ളതുകൊണ്ട് മാത്രം ചൂസ് ചെയ്തതാണ്. പിന്നെ ഇത് ലീഗലൈസ്ഡ് ഹാക്കിംഗ് ആണല്ലോ, എത്തിക്കൽ ഹാക്കറായിട്ട് നമുക്ക് വർക്ക് ചെയ്യാനുള്ള കാരണം കൊണ്ട് മാത്രം ചൂസ് ചെയ്തതാണ്.
നമ്മുടെ മെന്റേഴ്സിന് സൈബർ സെക്യൂരിറ്റിയിലുള്ള എക്സ്പീരിയൻസ് ഹെൽപ്ഫുൾ ആയിരുന്നു.
ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം ഞാനൊരു ബിഗിനറായിട്ടാണ് ഇവിടെ വന്നത്. കാരണം എനിക്ക് ബേസിക് നോളജ് ഇല്ലാഞ്ഞ്. അപ്പോൾ ആസ് എ ടീച്ചർ പുള്ളി എന്നെ ശരിക്കും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രാക്ടിക്കൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇതുവരെ ചെയ്തതിൽ കുഴപ്പമില്ല, ബെറ്ററാണ്. ഇനി ബെറ്റർ ആക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസമുണ്ട്.